കാണേണ്ട കാഴ്ചയാണ് മക്കളെ, വല്ലാത്ത ജാതി. എന്താ ജനങ്ങളെന്നോ എന്താ തിരക്കെന്നോ, പേരും ജാതി തിരക്ക്. ബർമാ സൂക്ക് വന്നാ മുതലാവട്ടോ, സാധനം കണ്ടമാനം കൊണ്ടുപോകാം. ഞങ്ങളേ ജിദ്ദീന്നൊരു കുറച്ചൊരു 10-20 കിലോമീറ്റർ അല്ലേ, 20 കിലോമീറ്റർ ദൂരത്തേക്ക് പോകുന്നതാണ് ഇപ്പോൾ. ഇവിടെ സ്ഥലം കിലോ 14-ന്റെ അടുത്ത് എന്താ മുത്തസാത്തോ, എന്താ സ്ഥലം പേര്? മുത്തസാത്ത് എന്ന സ്ഥലം അല്ലേ? ബർമ സൂക്കാണ്, സൂക്കാണ്. അവിടേക്ക് പോകുന്നതാണ്. ഇവിടെ അറച്ചൊക്കെ ഉണ്ടോ? മാഷാ അല്ലാ, എന്താ സെറ്റപ്പ്. ഇവിടെ സകല സംഭവങ്ങളുണ്ട് കേട്ടോ. ഷൂസുകളും ചെരുപ്പുകളൊക്കെ ഉണ്ട്. മാണ്ടികൾക്കൊക്കെ പോരാ, നല്ല നല്ല പരിപാടി. വെറ്റിൽനാലൊക്കെ നമ്മുടെ നാട്ടിലെ വെറ്റിൽനാലും അടക്കിയും പോലെയൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാ സാധനങ്ങളും കിട്ടും ഇവിടെ. ഇവിടേക്കൊന്ന് പോരണ തന്നെയാണ്. ഇവിടെ ഒരു ചങ്ങായി വെറ്റിൽനാ തിന്നാട് തല കറങ്ങാല പരിപാടി ഉണ്ട്. കണ്ടോ എന്താണ് സംഭവം? ഇതൊരു വല്ലാത്ത സംഭവം തന്നെയാണ്. ഞങ്ങളിപ്പോൾ ഒരു 11:30 12 മണിക്കാട്ടോ ഇവിടെ എത്തിക്കണത്. എന്താ സെറ്റപ്പ് കിട്ടണമെങ്കിൽ ഇവിടെ സാലൂണും ഉണ്ട് കണ്ടോ, എല്ലാ സൗകര്യവും ഉണ്ട്.
നമ്മളെ നാട്ടിൽ വല്ല മാർക്കറ്റിൽ ചെന്ന ഒരു അവസ്ഥയാണ് ഇവിടുത്തെ.
ഇവിടെ നിങ്ങൾ ഇറച്ചി മാർക്കറ്റ്, എല്ലാ സാധനവും
ഒരു ഉള്ളേരിയ, ഫ്രഷ് ഇറച്ചിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഏത് വിധ ഇറച്ചിയുണ്ട്. എത്ര ഏനി വല്ലല്ലോ? ഇവിടുത്തെ കേങ്ങ എന്താ മിശ്രി കേങ്ങ നല്ല വെളുപ്പുണ്ടല്ലോ. جواب فين هذه؟
هذا يماني.
يماني كم كيلو؟ كرتون كم؟
صندوق 13.
اوه 13 هنا سوق شاتي كله 13. لا لا ما يبغى. ഇവിടെ ഇറച്ചിണ്ടല്ലോ, എത്ര വില? ഇവിടെ ഇറച്ചിണ്ടല്ലോ, എത്ര വില? തേങ്ങ, ആ തേങ്ങ നോക്കുക. ആ ഏതാ മീനടാ? ആ നീണ്ട മീന്, ആ നീണ്ട മീൻ ഏതാ?
പിന്നെ നമ്മളേ നല്ലോ പേകണം, നല്ലോ പേകണം. ഇറച്ചിക്കൊക്കെ 25 റിയാലിന് കിട്ടും. നല്ല ഫ്രഷ് ഇറച്ചി മീനിനും
5 റിയാലോ?
പേകി നല്ല
5 റിയാലിന് അവിടെ ഇതിന് 3 റിയാലിനുള്ളൂ.
അവിടെ ഇത്രയല്ലേ ഉള്ളല്ലോ. നിങ്ങൾ പറഞ്ഞ പേകിയാണ്ട് നിൽക്കുകയാണെന്ന് വെച്ചാൽ അതിലേറെ കമ്മി കിട്ടും.
പിന്നെ വേണ്ടാതെ. മത്തില്ല.
നല്ലോണം പേകണം. നമ്മൾ ജിദ്ദീന്ന് വരികയാണ്, അവിടെ എത്ര തന്നെയുള്ളൂ വില എന്നൊക്കെ പറഞ്ഞാണ്ടേ. ഇറച്ചിയൊക്കെ 25 റിയാലിനുണ്ട്.
ഷമിയ ഷമിയോട് പോയത്
നല്ല പച്ചക്കറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ സാധനത്തിനും വില നമ്മൾ നല്ലോണം പറഞ്ഞ് പറഞ്ഞ് ഇതാക്കണം, എന്നാലേ മുതലാവുള്ളൂ. അവിടെ നിന്ന് പോന്നാൽ നല്ല ഉഷാറ് സാധനങ്ങളാണ്, നല്ല ഫ്രഷ് സാധനങ്ങളാണ് കേട്ടോ.
ആശ അവിടെ എത്തി. അപ്പൊ ഇത് വേണ്ടെന്നാ മോനെ.
പച്ചക്കറി ഒന്നും വേണ്ടാവോ?
മീനും കാര്യങ്ങളൊക്കെ ഉഷാറാണ്.
Gome gustor bak de guri are mate ere behi hodda hodda ne jamai. 45 tiya di, 45 tiya di gono guno mas pojjonto.
എന്ത് ഭംഗി ഇവിടത്തിന് ഭംഗി ഇതിലേറെ. ഇവിടെ കുറെ ഭംഗി കേട്ടോ.
അല്ലല്ലേ?
ഒരു കുഗ്രാമം ഇതിപ്പോ
ആ അതന്നെ.
ഇതിലെ
ആ
സൗദി അറേബ്യയിലാണ് ഇപ്പൊ ഈ കാണുന്നത്, ഒരു കുഗ്രാമം. പേടിയാകും ഇതിലൊക്കെ വന്നിട്ട്.
ഇനി നമ്മള് ലൊക്കേഷൻ അങ്ങോട്ട് തിരിച്ചു പോണെങ്കിൽ
ആ കണ്ടോ എമ്മാരി. ആ കണ്ടോ റോഡൊക്കെ പെരിന്തൽമണ്ണ റോഡ് ആയിരിക്കും.
അതല്ലേ രസം.
ആ പെരിന്തൽമണ്ണ മണ്ണാർക്കാട് റോഡ് ആയിരിക്കുന്നുണ്ട്. ആകെ
കുറച്ചാറാണ്.
സ്റ്റാറിങ് പിടിച്ചടക്ക കേട്ടോ.
പോട്ടെ പോട്ടെ.
ഓ ഇനി ഇത് അങ്ങാടിയൊക്കെ പ്ലത്താവലെ. ഇത് കണ്ട റോഡൊക്കെ മായ പെയ്ത് കണ്ട ആകെ അടച്ചേക്കണ്.
ഇങ്ങനെ ഫസ്റ്റ് കഴിഞ്ഞ്
ഓഫ് റോഡാട്ടപ്പോ ഫുള്ള്.
ശരിക്കും നമുക്ക് ആ മല കയറി കണ്ട വഴി ഉണ്ടായിരുന്നു.
കണ്ടോ എന്താ റോഡ്, ഇങ്ങനത്തെ റോഡൊക്കെ കണ്ടു നിങ്ങള്? അതും ഇവിടെ വന്നിട്ട് ഓഫ് റോഡ്, ഓഫ് റോഡ് കണ്ടാ.
ബാക്കിക്ക് തിരിച്ചേ തിരിച്ചേ തിരിച്ചേ, മുന്നിൽ പോയില്ല.
ഏ ആ വണ്ടി
വഴിയില്ല.
ബാക്ക് തിരിച്ചേ തിരിച്ചേ, അത് അങ്ങോട്ടല്ല.
പോണ അതിലെ പോയിക്കൂടെ?
ആയിക്കൂടെ പോ, ആയിക്കൂടെ പോ, ആയിക്കൂടെ തന്നെ പോ. അവിടേക്ക് എത്തി നോക്കാലോ. അല്ലാതെ ഇനിയിപ്പോ എണ്ണ അടിച്ചുള്ളൂ.
ഓ ഓന്റെ പേരേക്ക് കയറി. ഓ ഓന്റെ പേര്
ആ അതിലെ റോഡറ്റല്ലേ, ഇത് നല്ല റോഡാ.
അല്ലാ, അത് എന്താ?
നോക്ക് നോക്കിക്കോട്ടോ.
ഈശനിന്റെ
കേട്ടോ എന്താ റോഡ്, ഇങ്ങനത്തെ റോഡൊക്കെ കണ്ടു നിങ്ങള്? കജ്ജൂലേ. ആ
തസ്ബിമാല കട്ടഴിഞ്ഞ മാതിരില്ലേ, നിക്കണില്ല സാധനം.
ആ ഇനി ഇങ്ങോട്ട് വേഗം എടുക്കുമോ?
പഠിപ്പിച്ചേ പഠിപ്പിച്ചേ.
ലൈറ്റ് അടിച്ചോ.
ഇത് കിലോ 14 റോഡാണേ.
എന്താ റോഡ്, ഇങ്ങനത്തെ റോഡൊക്കെ കണ്ടു നിങ്ങൾ? എന്താ രസം റോഡ്.
ആണ്
താമരശ്ശേരി ചുരം.
ആ
കറക്റ്റ് വഴിയാ.
എത്ര മിനിറ്റ് വേണ്ട, എത്ര മിനിറ്റ് വേണ്ട? ചങ്ക ചക്ക ചക്ക ചങ്ക ചക്ക ചക്ക.
ഇത് എടുക്കാന്നാവട്ടില്ല. ഞങ്ങ ചക ചകാറുണ്ട് ഇപ്പൊ ഇങ്ങോട്ടാ പോയത്.
ഇനി എങ്ങട്ടാ രാജു?
ഞാൻ പോണ പോ.
ഓ പോണോടത്തേക്ക് നേരെ കൊണ്ടു അങ്ങോട്ട് വിടാ. കിലോ 14-ക്കാണെങ്കിൽ അങ്ങോട്ട് വിടാ.
അങ്ങോട്ട് വിട്, അങ്ങോട്ട് വിട്.
അതേ അങ്ങോട്ട് തന്നെടാ.
അത് നേരോ
ഇത് വൺ വേണോ?
ഇവിടെയും വേണമ്പേ.
ഇവിടെ വന്നേ.
എന്താ?
ആ അവിടെ
സാജു പറഞ്ഞോടെ സെമിച്ച് പോയാണെങ്കിൽ രണ്ട് തലയുണ്ടാവില്ല കേട്ടോ.
അവിടെ നിന്ന് അടിച്ച് കയറി വരും കേട്ടോ. വരുന്നേ.
ഇതൊക്കെ ഏതാ റോഡ് എഴുതിട്ടാ ഇതിനങ്ങളന്ന് വന്നതേ.
അതെ ഇതിലൊന്നല്ല ഓരോ വന്നിക്കണേ, അവിടെ പോകന്നെ ഉണ്ടോ?
ഇനി ഇവിടുന്ന് അടുത്തേക്ക് തരേ.
ലൊക്കേഷൻ ഓണാക്കിയിട്ടില്ല.
കാക്ക വണ്ടൂർക്കയിൽ പോയിച്ചോക്കണോ?
ഇത് ചോദിച്ചു ചോദിച്ച് അന്ന് ചോദിച്ചു ചോദിച്ചാ ഇതിലെ പോയതേ.
വണ്ടൂര് നിങ്ങള് ഇവിടെയാണോ ചോദിച്ചു.
അത് അടുത്തേക്കില്ലേ
അപ്പൊ ചോദിച്ചാൽ ബർമസൂക്ക് ഇനി ഇപ്പൊ ഞാൻ എന്താ ചോദിച്ചാ?
ഇനി ചോദിച്ചാലൊന്നും ഇങ്ങനെ പോക്കില്ല. 14 എവിടെ വെച്ചേ.
ആ അല്ല കണ്ടോ, സംഭവം നല്ല റോഡ് തന്നെ
എന്തേ അഡ്രസ് കൂടൂല കൂടൂല പറയണം കേട്ടോ.
പോട്ടെ പോട്ടെ.
കണ്ടോ.
ഏ ഇത് അതാകുമ്പോ കിലോമീറ്റർ കുറെ കൂടുന്നുള്ളൂ. ഇപ്പൊ വഴി കാണിച്ചു 24 കിലോമീറ്റർ.
ഇങ്ങോട്ട് എടുക്ക്, ഇങ്ങോട്ട് എടുക്ക്, ഇങ്ങനെ തലക്കൊക്കെ എടുക്ക്, ആയിക്കോട്ടെ, ഇങ്ങനെ തലക്കൊക്കെ എടുക്കടാ.